മുംബൈയിലെ പൊവായിലെ ആർ എ സ്റ്റുഡിയോയിൽ പതിനേഴ് കുട്ടികളെ ബന്ദിയാക്കിയ സംഭവത്തിൽ പ്രകോപനം സാമ്പത്തികമാണ്, പണമാണ്. കമാൻഡോ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട പ്രതി രോഹിത്തിന് സർക്കാരുമായി ചേർന്ന് നടത്തിയ പ്രൊജക്ടിന്റെ ഭാഗമായി ഒരു കോടിയിലേറെ രൂപ ലഭിക്കാനുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇത് നേടിയെടുക്കാനാണ് കുട്ടികളെ ബന്ദികളാക്കി ഒരു നാടകീയത സൃഷ്ടിച്ചത്.
പട്ടാപ്പകൽ മുംബൈ നഗരത്തെ വിറപ്പിച്ചായിരുന്നു മണിക്കൂറുകൾ നീണ്ട ബന്ദി നാടകത്തിന് ക്ലൈമാക്സ് ആയത്. രോഹിത് ആര്യ എന്നയാളായിരുന്നു പുതുതായി ചിത്രീകരിക്കുന്ന സിനിമയുടെ ഓഡീഷന് വേണ്ടിയെന്ന് പറഞ്ഞ കുട്ടികളെ വിളിച്ചുവരുത്തി ബന്ദികളാക്കിയത്. പതിമൂന്നിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു കുട്ടികൾ. ബന്ദികളാക്കിയതിനു പിന്നാലെ രോഹിത് ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട വീഡിയോയിൽ ചിലരുമായി സംസാരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ഡിമാൻഡ് ഉയർത്തിയിരുന്നു. അതിസാഹസികമായി കുട്ടികളെ മോചിപ്പിക്കുന്നതിനിടെ വെടിയേറ്റ അക്രമി ചികിത്സയിലിരിക്കെയാണ് കൊല്ലപ്പെട്ടത്. എന്തിനാണ് ഇയാൾ വിദ്യാർത്ഥികളെ ബന്ദികളാക്കിയതെന്ന ചോദ്യം മുംബൈ ഒന്നാകെ ഇന്നലെ ചോദിച്ചതാണ്. ഈ ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരമാകുന്നത്. ഡോക്യുമെന്ററി സംവിധായകനും കലാകാരനുമായ രോഹിത് ആര്യ മുംബൈ സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി ഡോക്യുമെന്ററി നിർമ്മിച്ചു നൽകിയിരുന്നു. എന്നാൽ ഇതിന്റെ പണം സർക്കാർ ഇതുവരെ കൈമാറിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ നിരവധി തവണ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും കാര്യമുണ്ടായില്ല. ഇതോടെയാണ് പണം തിരിച്ചുപിടിക്കാൻ ഇയാൾ ബന്ദി നാടകത്തിലേക്കെത്തിയത്. വിദ്യാഭ്യാസ മന്ത്രിയുമായി നേരിട്ട് സംസാരിക്കണമെന്നായിരുന്നു ഇയാളുടെ ഡിമാൻഡെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിനു പുറമെ ഒരു നടിയെയും സ്റ്റുഡിയോയിലെത്തിച്ച് ബന്ദിയാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. സിനിമാ താരമായ രുചിത വിജയ് ജാദവ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരു കൂട്ടം ആളുകളെ ബന്ദികളാക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും സംഭവ ദിവസം, അതായത് ഇന്നലെ ആർ ഐ സ്റ്റുഡിയോയിൽ കഥ വിശദീകരിക്കാൻ എത്തിച്ചേരാനും ആവശ്യപ്പെട്ടിരുന്നു. പെട്ടെന്ന് ഒരു കുടുംബച്ചടങ്ങുണ്ടായതിനാൽ മാത്രമാണ് രുചിത അവിടേക്കെത്താതിരുന്നത്. പ്രോജക്ടിന്റെ പണം തിരികെ പിടിക്കുന്നതിനപ്പുറം ഇയാൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.